ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ലിജി. ഞാൻ ഇടുക്കി അണക്കരയിൽ നിന്നാണ് വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എന്ന് പറയാൻ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ബ്ലെസ്സിങ്സ്, ഉടമ്പടി വെച്ച് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ബ്ലെസ്സിങ്സിനെ പറ്റിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുന്നത്. ആദ്യം തന്നെ ഇവിടെ വന്ന് മാതാവിനോടും ഈശോയുടെ മുന്നിൽ ഈ അൾത്താരയിൽ വന്ന് നിന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റിയെന്ന് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. എനിക്ക് കിട്ടിയ ബ്ലെസ്സിങ്സിൻ്റെ തുടക്കം എനിക്ക് ഞങ്ങൾ കുടുംബമായിട്ട് കാനഡയിലോട്ട് പോകാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു നേഴ്സാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി നാലിന് ഞാൻ ഏജൻസിക്ക് എൻ്റെ ഡോക്യുമെൻസും എല്ലാം കൊടുത്തിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഓരോ കാരണത്താലും തടസ്സങ്ങളാലും കുഞ്ഞിൻ്റെ പേരിൻ്റെ ഓരോ തടസ്സങ്ങൾ കൊണ്ടത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായിട്ടെടുത്തത് മെയ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കാനഡയുടെ എലിജിബിലിറ്റി ലെറ്റർ എനിക്ക് കിട്ടിയായിരുന്നു. പക്ഷേ അത് എനിക്കോ എൻ്റെ ഹസ്ബൻഡിനോ എൻ്റെ ഏജൻസിക്കോ അത് കിട്ടിയിട്ടില്ലായിരുന്നു. ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തായിരുന്നു, പക്ഷേ ഞങ്ങൾക്കത് വെബിൽ ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നമായിരുന്നു. അതിപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ആ സമയത്ത് അർഹതയല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി എനിക്ക് തോന്നുന്നുണ്ട്. അത് അതിൻ്റെ ഒരു വിഷമത്തിലും ഇതിലും ഞാൻ ഉടമ്പടി കൂടുതൽ അറിയാനും വിളിക്കാൻ ദൈവത്തിനെ വിളിക്കാനും തുടങ്ങി. ഞാനൊരു ഓർത്തഡോക്സ്കാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈശോയിലോട്ടാണ് കൂടുതൽ അടുപ്പമുള്ളത്. ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് മാതാവിന് ഇത്രയും പവറുള്ള ഒരാളാണെന്ന് എനിക്ക് ഈ ഉടമ്പടി കൂടെയാണ് എനിക്ക് കാണിച്ചു തന്നത്. നമ്മുടെ എന്താഗ്രഹവും മാതാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവ് വഴി നമുക്കത് ചെയ്തു തരുമെന്നുള്ളൊരു ഇത് എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് രണ്ടാമത്തെ ആദ്യത്തെ പുതുക്കൽ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഞാൻ വന്നിവിടെ ചെയ്തു. ആ സമയത്ത് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ ആ എനിക്കപ്പോൾ ഒരു രണ്ട് നിയോഗം എഴുതി കൊടുക്കാൻ പറ്റിയായിരുന്നു. അതിൽ ഒന്ന്, എൻ്റെ ഫാദർ ഇൻ ലോ ഒരു വീട് വെച്ചായിരുന്നു. അത് മറച്ചു വയ്ക്കാൻ വേണ്ടി നോക്കിയിട്ടത് പറ്റുന്നില്ലായിരുന്നു. ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അങ്ങനെ അതിൻ്റെ കൂടെ തന്നെയായിരുന്നു ഈ എലിജിബിലിറ്റിയുടെ ലെറ്റർ ഞാൻ വെച്ചത്. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ കാശുരൂപം തന്നു. അച്ഛൻ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു. കറക്റ്റ് ഒരു ഇരുപത്തെട്ട് ദിവസമായി സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് എനിക്ക് ആ വീട് വിൽക്കാൻ വേ മേടിക്കാൻ വേണ്ടി ആൾ വന്നു. നല്ല വിലയിൽ ഞങ്ങൾക്കത് കൊടുത്ത് അത് ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ ഒരു അറുപത് ദിവസം കഴിഞ്ഞപ്പം ഈ എലിജിബിലിറ്റി ലെറ്റർ തടസ്സമായിട്ട് നിന്ന് അത് ഞങ്ങളുടെ ഏജൻസിക്ക് അത് കിട്ടുകയും ചെയ്തു. അത് ഒരു ഒക്ടോബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ആദ്യത്തെ മാസത്തിലെ ഡേറ്റ്സിലാണ്. മൂന്ന്, നാല്, അഞ്ച് അങ്ങനെയുള്ള ഡേറ്റുകളിലാണ് എനിക്ക് നടക്കുന്നത്. ഒക്ടോബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞങ്ങൾക്ക് എലിജിബിലിറ്റി കിട്ടുന്നത്. പക്ഷേ ആ ലെറ്റർ കിട്ടുന്ന സമയത്ത് അന്ന് രാവിലെ ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സമയത്ത് നീലത്തിരി നല്ല രീതിയിൽ അത് കത്തി ജ്വലിച്ചിരിക്കുമായിരുന്നു. അത് കണ്ടാൽ തന്നെ നമ്മൾ പേടിച്ച് പോകുന്ന രീതിയിലായിരുന്നു. അപ്പം അച്ഛൻ്റെ ടോക്കിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമയമുണ്ട്, അത് ചിലപ്പം ഇന്നാണെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാളെ അതിൻ്റെ ഇടയിലായിരിക്കും അത് കിട്ടുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് നിൽക്കണമെന്ന് ഞങ്ങളോട് ടോക്കിൻ്റെ അടുക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദിവസം അത് സംഭവിക്കുകയും ചെയ്തു. ആ ദിവസം വൈകുന്നേരം ഈ എലിജിബിലിറ്റി ലെറ്റർ എനിക്ക് കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പുതുക്കലിന് വന്നപ്പം കുറച്ചൊരു എന്താ പറയുന്നത് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, മാതാവുണ്ട് കൂടെ എന്നുള്ള ഒരു ഇതിലായിരുന്നു. പ്രാർത്ഥനയിൽ കുറച്ച് പുറകോട്ട് പോയി. എനിക്ക് വളരെ രീതിയിൽ നല്ല രീതിയിൽ ദേഷ്യമുള്ള ഒരാളാണ്. ഹസ്ബൻഡിനോടാണെങ്കിലും കുഞ്ഞിനോടാണെങ്കിലും നല്ല രീതിയിൽ ഞാൻ ദേഷ്യപ്പെടും. അത് നേരത്തേക്കാന്ന് പറയുമ്പം ഒരു ഒരു രണ്ട് മൂന്നാഴ്ച വരെ ദേഷ്യപ്പെട്ടിരിക്കുമായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ ഇപ്പം വന്നതിന് ശേഷം ആ ദേഷ്യത്തിനൊക്കെ ഒരുപാട് മാറ്റം എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ പുതുക്കലിന് വന്നപ്പം ഞാൻ തന്നെ മാതാവിനെ എനിക്ക് ആ സമയത്ത് ഞാൻ ആ പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ മാറി നിൽക്കുമായിരുന്നു. കാരണം എനിക്ക് കിട്ടാൻ യോഗ്യത ഇല്ല എന്ന് എനിക്ക് തന്നെ തോന്നി. അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുമായിരുന്നു. എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലായിരുന്നു. വീട്ടിൽ ചെന്ന് ഞാൻ വളരെയധികം കരയുകയൊക്കെ ചെയ്തായിരുന്നു. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, പോകാൻ പറ്റുന്നില്ല, അതിൻ്റേതായിട്ടുള്ള ഒരു ഇതായിരുന്നു. മാർച്ച് പതിമൂന്നിന് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ അതിന് ഒരാഴ്ചയ്ക്ക് മുന്നേ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഈ ഒരു പ്രാവശ്യം നിങ്ങളും കൂടെ വന്ന് ഉടമ്പടി എടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് താല്പര്യമില്ല, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുള്ള ഒരു ഇതായിരുന്നു. വളരെ പാടുപെട്ടാണ് ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞത്. യാതൊരു ദുശീലോ ഇല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്നോട് ആരോ പറയുന്ന മാതിരി ഇദ്ദേഹത്തിനോടും കൂടെ പറ ഉടമ്പടി എടുക്കാനെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരുമാതിരി തർക്കത്തിൻ്റെ ഇതിലും ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു, ശരി, ഞാൻ തൊണ്ണൂറ് ദിവസം ഉടമ്പടി എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ മാർച്ച് പതിമൂന്നിന് ഇവിടെ വന്നത് ഞാൻ ഉടമ്പടി പുതുക്കുകയും ചെയ്തു, ഇദ്ദേഹം ഉടമ്പടി എടുക്കുകയും ചെയ്തു. അന്നത്തെ ദിവസം വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ മൂന്ന് പേർക്കും ഉള്ള മെഡിക്കലുടെ പേപ്പർ ഞങ്ങൾക്ക് കിട്ടി. അതായത് പൂജ്യം ശതമാനം വിശ്വാസമുള്ള ഒരാൾ ഒരു ഇരുപത്തഞ്ച് ശതമാനം വിശ്വാസത്തിലോട്ട് ഒന്ന് മാറിക്കഴിഞ്ഞു. അപ്പം ഓക്കെ, അപ്പം പുള്ളിക്കാരന് ഒരു വിശ്വാസം വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഓരോ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോയി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു വന്നു. വീണ്ടും ഒരു അറുപത് ദിവസം കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, അറുപത് ദിവസമായി എന്താ ഇതൊന്നും നടക്കുന്നില്ല, നീ വിളിച്ച് ഇതൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ ചോദ്യം നിങ്ങൾ ഇപ്പോഴല്ല ചോദിക്കേണ്ടത്, ഒരു തൊണ്ണൂറ്റൊന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിക്കുക, എനിക്കൊരു മറുപടി കാണുമെന്ന് ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. അപ്പം കറക്റ്റ് ഒരു മെയ് ആറ്, അതായത് കഴിഞ്ഞ മാസം മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാനിവിടെ വന്ന അച്ഛനെ കണ്ടു. അച്ഛൻ്റെ അച്ഛനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. എന്നോട് ഇങ്ങോട്ടൊന്നും അച്ഛൻ പറഞ്ഞില്ല. എൻ്റെ തലയെ പിടിച്ച് പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ ലൈനിൽ നിന്നൊരു കൊച്ചിനോട് അച്ഛൻ പറഞ്ഞു നാൽപ്പത്തിരണ്ട് ദിവസം എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ ആ നാൽപ്പത്തിരണ്ട് ദിവസം ഞാൻ കുറിച്ചിട്ടു. കുറിച്ചിട്ട് നാൽപ്പത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത് ജൂൺ പതിനേഴിനുള്ളിൽ എനിക്ക് എൻ്റെ വിസയുടെ ഇത് ശരിയാകും എന്നുള്ള ഇതാണ് ഞാൻ കുറിച്ചിട്ടത്. അപ്പം ഈ മാസം, അതായത് നാൽപ്പത്തിരണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത്താറ് ദിവസമായപ്പം തന്നെ എനിക്ക് ജൂൺ നാലിന് എനിക്ക് എൻ്റെ പാസ്പോർട്ട് സബ്മിഷൻ്റെ ലെറ്റർ എനിക്ക് വന്നു. ഞങ്ങളുടെ മൂന്ന് പേരുടെയും പാസ്പോർട്ട് ഞങ്ങൾ സ്റ്റാമ്പിങ്ങിനിപ്പം കൊടുത്തേക്കുവാണ്. അപ്പം ഇത് ഈ തൊണ്ണൂറ് ദിവസത്തിൻ്റെ മുന്നേ തന്നെ, അതായത് ഇതാ ഇദ്ദേഹത്തിൻ്റെ ഉടമ്പടി പുതുക്കുന്ന മുന്നേ ആദ്യത്തെ ഇതിൽ തന്നെ അത് നടത്തി തന്നു. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ച ഒരു അവിശ്വാസിയെ വിശ്വാസ ജീവിതത്തിലേക്ക് ദൈവമേ എൻ്റെ കൂടെ നീ വരണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. മാതാവ് അതുപോലെ തന്നെ അത് കേട്ടു. എൻ്റെ ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് എനിക്ക് കിട്ടിയ ബ്ലെസ്സിങ്സ്. പക്ഷേ അഡീഷണൽ ബ്ലെസ്സിങ്സ് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയും എൻ്റെ ഹസ്ബൻഡിൻ്റെ മാറ്റമാണ്. ഇപ്പം നല്ല വിശ്വാസം, നല്ല ബൈബിള് വായനയും എല്ലാ രീതിയിലും എൻ്റെ കൂടെ തന്നെ പുള്ളിക്കാരനുണ്ട്. അതോടൊപ്പം എനിക്ക് ഇപ്പോഴത്തെ ജനറേഷനോട് എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, എല്ലാവർക്കും ഓരോ പ്രതിസന്ധികൾ കാണും. ചിലപ്പം വീടിൻ്റെ പ്രശ്നങ്ങൾ, രോഗം, അങ്ങനെയുള്ള എല്ലാ ഇതും കാണും. പക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാളെങ്കിലും വന്ന് ഈ മാതാവിൻ്റെ നടയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തീർച്ചയായിട്ടും കിട്ടും. നിങ്ങളുടെ പ്രതിസന്ധികൾ എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും നിങ്ങളതിവിടെ വന്നത് പ്രാർത്ഥിച്ചത് ഇത് ചെയ്യണം. അതോടുകൂടെ എൻ്റെ കുഞ്ഞ്, അവൾ ഞാൻ ജനിച്ചു കഴിഞ്ഞ് എൻ്റെ മദർ ഇൻ ലോയുടെ കയ്യിലാണ് ഞാൻ കൊടുത്തിട്ട് പോയത്. അപ്പം ഞാൻ സൗദിയിൽ എനിക്ക് ജോബായിരുന്നു. അതായത് വർഷത്തിൽ ഒരു അറുപത് ദിവസം വന്ന് വരുന്ന ഒരു വിസിറ്ററായിരുന്നു കഴിഞ്ഞ വർഷം വരെ എൻ്റെ കുഞ്ഞിന്. അമ്മ വരുന്നു, അറുപത് ദിവസം വരുന്നു, കാണുന്നു, പോകുന്നു, അത്രേ ഉള്ളായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം റിസൈൻ ചെയ്ത് വന്ന് ഈ ഒരു വർഷക്കാലം ഇവളുടെ കൂടെ നിന്നപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവളുടെ സ്വഭാവമൊക്കെ വളരെ ഭയങ്കര ദേഷ്യവും ഭയങ്കര ഒരു ആരഗൻ്റ് സ്വഭാവമായിരുന്നു. അമ്മ ഇല്ലാത്തതിൻ്റെ എല്ലാ ഇതും അവൾക്ക് കാണാൻ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പം അതിലും ഇപ്പം നോക്കുവാണേ അവൾ ഒരുപാട് മാറ്റം ആ കുഞ്ഞിൽ ഉണ്ടായി. അവൾക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ. മാതാവിനെ അറിയാൻ തുടങ്ങി. എൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് എനിക്ക് മാതാവിന് ഇത്രയും പവറുണ്ടെന്നും ഇത്രയും കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. പക്ഷേ എൻ്റെ കുഞ്ഞിന് ഇന്ന് എനിക്ക് അഭിമാനമുണ്ട് ഈ അൾത്താരെ മുന്നിൽ വെച്ച് പറയാൻ. അഞ്ച് വയസ്സുള്ള കുഞ്ഞിന് അവൾക്ക് പ്രാർത്ഥിക്കാനറിയാം, അവൾക്ക് ബൈബിളിലെ വചനങ്ങൾ വായിക്കാനറിയാം, അവൾക്ക് മാതാവിനെ അറിയാം, ഈശോനെ അറിയാം. എല്ലാ കാര്യങ്ങളും അവൾ സ്വന്തമായിട്ട് അവൾക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് ഈ ഉടമ്പടിയിൽ കിട്ടിയ ഒരു അഡീഷണൽ കാര്യമായിട്ട് എനിക്കത് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള നേർച്ച വസ്തുക്കളുടെ കാര്യമാണ്. എൻ്റെ കുഞ്ഞ് ഞാൻ വന്ന സമയം കഴിഞ്ഞ വർഷം ഇവക്ക് ഇവളുടെ മൂക്കിൽ നിന്ന് ഭയങ്കരമായിട്ടും ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു വായുടെയാന്ന് വിചാരിച്ചു. ഡോക്ടറെ പോയി കാണിച്ചു. അപ്പം പറയൂ വായുടെ അല്ല മൂക്കിൻ്റെയാന്ന് പറഞ്ഞു. മൂക്കെല്ലാം പോയി ഡോക്ടർ പരിശോധിച്ച് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു ഇവിടെ ഒരു കുഴപ്പവും കാണുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ആ സ്മെല്ല് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ വെഞ്ചരിച്ച് തൈലവും ഉപ്പും എണ്ണയും എല്ലാം ഇവർക്ക് തേനും ഇവർക്ക് കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായി എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഒരു രണ്ട് മാസത്തോളം അടുപ്പിച്ച് ഞാനിത് തേച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവളൊരു ദിവസം തന്നെത്താനെ അത് ചീറ്റിയപ്പം തന്നെ ആ കാർഡ്ബോർഡിൻ്റെ പീസ് അത് മൂക്കിൽ നിന്ന് വെളി വന്നു. ഒരു പക്ഷേ അത് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ടായേനെ. അതുപോലെ ചെറുതും വലുതായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. എൻ്റെ മമ്മി ഒരു കിഡ്നി പേഷ്യൻ്റാണ്. പുള്ളിക്കാരി ഉടമ്പടിയിലാണ്. പുള്ളിക്കാരിക്കും ഉടമ്പടിയിൽ നിൽക്കേണ്ട ഇതിലായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളും ഇതും എല്ലാം എൻ്റെ മമ്മിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കുടുംബത്തിൽ തന്നെ ഞാൻ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മദർ ഇൻ ലോ, എൻ്റെ അമ്മ, ഇവരെല്ലാം ഉടമ്പടിയിലാണ്. എല്ലാവരും നമ്മൾ എന്ത് കാര്യം പ്രാർത്ഥിക്കുന്നോ അത് മാതാവ് ഇവിടെ വന്ന് ചെയ്തു തരും. അത് ഈ മാതാവിന് അത്രയ്ക്ക് പവറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്. അഞ്ച് വയസ്സും ആറ് വയസ്സുള്ള അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോകാതെ നിങ്ങൾ വീട്ടിലിരിക്കരുത്. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മാറ്റി, ഈ ഉടമ്പടി കൂടെ ഞാൻ മാറ്റിയ ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങളെ എല്ലാ ഞായറാഴ്ചകളിൽ പള്ളിയിൽ നിങ്ങൾ കൊണ്ടുപോകണം. അവർ കരയോ കളിക്കോ പള്ളിയിൽ ചെന്നിട്ട് എന്ത് ചെയ്താലും അത് നിങ്ങൾ ബോധർ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേർക്കുള്ളതാണ് കുഞ്ഞുങ്ങളെ അടക്കി മടിയിൽ തന്നെ വെച്ചോണ്ടിരിക്കുക. അവർ പള്ളിയിൽ ചെന്നാൽ കളിക്കും എടുക്കും എല്ലാം ചെയ്യും. അത് നിങ്ങളൊരു റുട്ടീനായിട്ട് മാറ്റേണ്ട ഒരു കാര്യമാണ്. എല്ലാ ഞായറാഴ്ചയും ഞാൻ എൻ്റെ കുഞ്ഞിനെ പള്ളിയിൽ കൊണ്ടുപോകാറുണ്ട്. കുർബാന ഞങ്ങൾ കുടുംബമായിട്ട് ചെയ്യാറുണ്ട്. അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. മൺഡേ ടു ഫ്രൈഡേ സ്കൂൾ ടൈമാണ്. സാറ്റർഡേ ഒരു ദിവസം ലീവുണ്ട്. സൺഡേ നിങ്ങൾ പള്ളിയിൽ പോകണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു എജണ്ടയാണ് ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടുള്ളത്. ഇപ്പം അഡീഷണൽ ബോണസ് എന്ന് പറയുന്നത് ഇവർ രണ്ടു പേരുമാണ് ഈ ഉടമ്പടിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള. ഇവരുടെ മാറ്റങ്ങളാണ് എനിക്ക് കിട്ടിയ അഡീഷണൽ ബോണസ്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് ഇത് ഞാൻ ഓർഫനേജസിൽ ഞങ്ങൾ ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഓർഫനേജിൽ പോയാൽ അമ്മമാരെ കുളിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ വിഷമങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അവരുടെ മക്കൾ ഓരോരോ കാര്യങ്ങൾ പറയുന്നതെല്ലാം നമ്മൾ കേട്ടുകൊണ്ട് രണ്ടും മൂന്നും നാലും മണിക്കൂർ ഇരിക്കും. അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, അങ്ങനല്ല അമ്മ ഇങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഒരു ഓർഫനേജ് അല്ല, നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ രണ്ടും മൂന്നും ഓർഫനേജിൽ ഞങ്ങൾ ഞങ്ങൾ പോയി ചെയ്യാറുണ്ട്. ഫുഡ് വെച്ച് അമ്മമാർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ള എല്ലാ അമ്മമാരും ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവരെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ജപമാല ചൊല്ലാൻ അറിയില്ലായിരുന്നു, കരുണക്കൊന്ത ചൊല്ലാൻ അറിയില്ലായിരുന്നു. ഇപ്പം ജപമാല എന്താണെന്ന് അറിയാം, കരുണക്കൊന്ത ഒരു വീട്ടിൽ ചൊല്ലുമ്പോൾ അതിൻ്റെ ഉള്ള പ്രാധാന്യം എന്താണെന്ന് അറിയാമല്ലോ. ഈ നിയോഗങ്ങളിൽ എപ്പോഴും ഞാൻ വെക്കുന്നതാണ് ഓർഫനേജിലുള്ള അമ്മമാരെയും ഇവരെല്ലാവരെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ പത്രമാണ്. പത്രം ഞാൻ ഷോപ്പിൽ അധികം കൊണ്ട് കൊടുക്കാറില്ല. കാരണം അവരെല്ലാം അത് പൊതിഞ്ഞ് കെട്ടി കൊടുക്കുന്ന ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വീടുകളിൽ ഞാൻ ചെന്ന് കൊടുക്കാറുണ്ട്. പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. വിശ്വാസപ്രമാണം ചൊല്ലി എണ്ണ അത് തേച്ചിട്ട് തന്നെ ഓരോ വീട്ടിലും ഞാൻ കൊണ്ട് കൊടുക്കാറ് ഉള്ളത്. ഇത്രയും എൻ്റെ ആത്മീയമായിട്ടുള്ള ഒരു ഉയർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ പറയാം. ഒരു ദിവസം ഒരു എനിക്കൊന്നൊരു ഇരുപത് മിനിറ്റ് കമ്മ്യൂണിക്കേഷൻ മാതാവിൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്, എനിക്കുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തുമുണ്ട്. നേരത്തെ ഉടമ്പടി ജീവിതത്തിന് മുമ്പേ ഉള്ള ജീവിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേഴ്സായിട്ട് പോലും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരിത് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, മാതാവേ ഞാൻ കാരണം ഒരു ജീവനും ഒരു ആപത്തും ഉണ്ടാവല്ലേ എന്ന് മാത്രം പ്രാർത്ഥിച്ചിട്ട് ഞാൻ കയറുന്നതാണ്. അല്ലെങ്കിൽ നേരത്തെയുള്ള ഇതെന്ന് പറയുമ്പോൾ എൻ്റെ മമ്മിയെ വിളിച്ച് പറയും, മമ്മി കുഞ്ഞിന് പനിയാണ് ഒന്ന് പ്രാർത്ഥിക്കണേ, മമ്മി എനിക്കിങ്ങനെ ആവശ്യമുണ്ട് ഒന്ന് പ്രാർത്ഥിക്കണേ. ഇതായിരുന്നു എൻ്റെ പ്രാർത്ഥനാ ജീവിതവും ശൈലിയും. ബൈബിള് ചിലപ്പം വായിക്കും, ചിലപ്പം വായിക്കത്തില്ല, അങ്ങനെയുള്ള ഇത്. പക്ഷേ ഈ ഒരു ഉടമ്പടി, ഈ ഒരു വർഷത്തോളം ഞാൻ ഈ ഉടമ്പടി നിന്നപ്പം ഒരുപാട് ചേഞ്ചസും ഒരുപാട് മാറ്റങ്ങൾ എന്നിൽ ഉയർത്തി എനിക്കുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് ഈ അൾത്താരയുടെ മുന്നിൽ നിങ്ങളോട് പറയാൻ പറ്റും. വയസ്സ് കൂടി എന്ന് പോയെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും ചേഞ്ചസും എനിക്കുണ്ടായിട്ടുണ്ടെന്ന് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുകയാണ്. ഇത്രത്തോളം ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചതെന്ന് ഞാൻ ഒരുപാട് നന്ദി ദൈവത്തിനോടും മാതാവിനോടും ഞാൻ പറയുന്നു.
വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം അധ്യായം ഒന്ന് നാൽപ്പത്തിയഞ്ചാം തിരുവചനം പറയുന്നു, എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കാനും തുടങ്ങി.
കുഷ്ഠരോഗി സൗഖ്യം ലഭിച്ചതിന് ശേഷം ഈശോ സൗഖ്യത്തിനായി ഈശോയുടെ മുന്നിൽ മുട്ടുകുത്തി ചോദിക്കുന്ന ഒരു സന്ദർഭമാണിത്. മനസ്സുണ്ടെങ്കിൽ എന്നെ നിനക്ക് ശുദ്ധനാക്കാൻ കഴിയും. അപ്പോൾ ഈശോ അവനെ തൽക്ഷണം അവൻ്റെ കുഷ്ഠം സൗഖ്യപ്പെടുത്തുന്ന ഒരു സന്ദർഭത്തിലാണ്. അതിനുശേഷം അവൻ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും പ്രസിദ്ധമാക്കാനും തുടങ്ങിയെന്ന്. ഓരോ സാക്ഷ്യത്തിലും നാം ഇവിടെ കേൾക്കുന്നതാണ്, ഓരോരുത്തരും എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കണമേ എന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി, അവരുടെ പ്രാർത്ഥനയ്ക്ക് പ്രതിനന്ദിയായി ഈശോയോടും പരിശുദ്ധ അമ്മയോടും ഇവിടെ വന്ന് ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നതാണ്, നന്ദി പറയുന്നതാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ലിജി ജോയ്ക്ക് തൻ്റെ ജീവിതത്തിലുണ്ടായ വളരെ വലിയ മാനസിക, വളരെ വലിയ ആന്തരിക വിശുദ്ധിയുടെയും മനസ്സിൻ്റെ ഒരു വലിയ വിസ്താരത്തെയും തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും ഈശോയും ഇടപെട്ട വലിയ രഹസ്യങ്ങളുടെ ഒരു കഥകൾ കെട്ടുകൾ അഴിച്ച ഒരു വലിയ കഥയാണ് ഇപ്പം നാം കേട്ടത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഉടമ്പടിയിലായിരിക്കുന്നവരെ പരിശുദ്ധ അമ്മ ഒരിക്കലും കൈവിടില്ലെന്ന് നമുക്കറിയാം. നമ്മെ എപ്പോഴും ചേർത്ത് പിടിച്ച് നമ്മോട് കൂടെ സഞ്ചരിക്കുന്ന, നമ്മുടെ ആവശ്യങ്ങൾ നമ്മേക്കാൾ കൂടുതൽ അതെങ്ങനെ വേണമെന്നും എവിടെ ചെല്ലണമെന്നും എപ്പോൾ ചെയ്യണമെന്നൊക്കെ പരിശുദ്ധ അമ്മ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയും ചെന്നെത്തിക്കുകയും കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരു വലിയ അമ്മയുടെ മാധ്യസ്ഥതയിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, അതൊരു ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു. നമുക്കത് കൃത്യമായി പാലിക്കേണ്ട ഒരു കടമയുണ്ട്. അതാരും ആരോടും ഒന്നും പറയേണ്ട ആവശ്യമില്ല. മറ്റു ധ്യാനങ്ങൾ പോലെയല്ല, ആരും ആരെയും ഉപദേശിക്കേണ്ട. ഇവിടെ നമുക്ക് കാണാം, ജനലക്ഷങ്ങൾ വന്നിരുന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോടും ഈശോയോടും വളരെ സോളിലോക്ക് ഒരു സംസാരം അവരങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഒരു പേഴ്സണൽ കോണ്ടാക്ട്, ഒരു ഇൻറ്റിമസി നമുക്ക് ലഭിക്കുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇവിടെ ലിജി വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു. തനി തങ്ങൾക്കുണ്ടായിരുന്നൊരു വീട് വിൽക്കണമായിരുന്നു, മറിച്ച് വിറ്റ് അതിൽ നിന്നൊരു ലാഭത്തിൽ നിന്ന് വേണം തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എന്ന്. പക്ഷേ അവർ അതവർക്ക് സാധിക്കുന്നില്ലായിരുന്നു. വീട് വിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ അവർ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അവർക്കത് സാധിച്ചു എന്ന് പറയുന്നു. അതുപോലെ തന്നെ തങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു എലിജിബിലിറ്റി പേപ്പർ, എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് അവർക്ക് വേണമായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ താ ലിജി പറഞ്ഞതുപോലെ ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തെ മുഴുവനും പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുകയാണ്. അതിലൊരു യാതൊരു നെഗറ്റിവിറ്റിയുമില്ല. കുടുംബാംഗങ്ങൾ സ്ലോലി അതിലേക്ക് കടന്നു വരുന്നത് പല വിധത്തിലാകാം. ചിലർക്ക് വിശ്വാസം വരുവാൻ സമയമെടുക്കും. എങ്കിലും എല്ലാവരും അത് മനസ്സിലാക്കുകയും പരിശുദ്ധ അമ്മയെയും ഈശോയെയും വലിയ സ്നേഹത്തോടെ വാരിപ്പുണരുന്ന ഒരു വലിയ അനുഭവങ്ങളാണ് എല്ലാ ദിവസവും എല്ലാ സമയവും ഓരോ സാക്ഷ്യത്തിലും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ജീവിത പങ്കാളിക്ക് ഇതിനൊരല്പം സമയമെടുത്തു, തനിക്ക് തന്നെ ഹസ്ബൻഡിന് തന്നെ ഒരല്പം സമയമെടുത്തു. അറുപത് ദിവസത്തിനുള്ളിൽ തൻ്റെ കാര്യം സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും ഒരു ക്രോസ് ക്വസ്റ്റ്യൻ ലിജിയോട് ചോദിക്കുകയാണ്, ഒന്നുമായില്ലല്ലോ. ലിജി വളരെ കൃത്യമായി ഉത്തരം പറഞ്ഞു. കാരണം പരിശുദ്ധ അമ്മയുടെ ഉറപ്പ് തനിക്കുണ്ട്. മൂന്ന് മാസത്തിന് മുൻപ് തന്നെ വളരെ കൃത്യമായി ഹസ്ബൻഡിന് ഉത്തരം കൊടുത്തു എന്ന് പറയുന്നു. അതുപോലെ തന്നെ അവർക്ക് മൊത്തമായും കുടുംബത്തിന് മുഴുവനും മെഡിക്കൽ ഫിറ്റ്നസ് പരിശുദ്ധ അമ്മ നേടിക്കൊടുത്തു എന്ന് പറയുന്നു. അറുപത് ദിവസം ടൈം ഷോർട്ടനിങ് എന്ന ഒരു വലിയ പദ്ധതിയാണ് നമുക്കറിയാം. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് അതിനു വേണ്ടിയാണ്. നമ്മുടെ ഇടയിൽ സഞ്ചരിക്കുന്നത് നിൻ്റെ സമയമല്ല, എൻ്റെ മകൻ്റെ സമയം എന്നാണ്. സമയം സമാഗതമായിരിക്കുന്നെന്ന് ഈശോ എപ്പോഴും ശിഷ്യന്മാരോട് പറയാറുണ്ട്. നമ്മുടെ സമയവും ഇതാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും ഒരു കാലമുണ്ട് എന്ന് നാം പഴയ നിയമത്തിൽ വായിക്കുന്നത് പോലെ പരിശുദ്ധ പുതിയ നിയമത്തിലെ സമയം ഇതാണ്. നല്ല കള്ളനോട് ഈശോ പറഞ്ഞ ഇതാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്നാണ് പറഞ്ഞത്. ഈശോ നമ്മോട് എപ്പോഴും ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ഞാൻ നാം ചൊല്ലുമ്പോൾ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങളോട് കൊണ്ടുണ്ടായിരിക്കണമേ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. നമ്മളോടുകൂടെ എപ്പോഴുമായിരിക്കുന്ന അമ്മ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. നമ്മെ മധ്യസ്ഥതയിലൂടെ ഈശോയിലേക്ക് എത്തിക്കും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ സഹോദരി പറയുകയുണ്ടായി, നേർച്ച വസ്തുക്കൾ മക്കളുടെ മകളുടെ മൂക്കിൽ പുരട്ടിയത് പ്രാർത്ഥിച്ചു ചെയ്ത് തൈലം പൂശി പ്രാർത്ഥിച്ചത് വഴിയായിട്ട് ഒരു കാർഡ്ബോർഡ് പീസ് മൂക്കിനകത്ത് അകപ്പെട്ടിരുന്നു. അതൊരു തുമ്മലിലൂടെ അത് പുറത്തു വന്നു എന്ന് പറയുന്നു. പരിശുദ്ധാമ്മ നമ്മൾ വിചാരിക്കും ഇതൊക്കെ യാദൃച്ഛികമായി സംഭവിക്കുന്നതായി ആണെന്ന് വിചാരിക്കാം. പക്ഷേ ഇതെല്ലാം പരിശുദ്ധമ്മയുടെ വലിയ ഇടപെടലുകളാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ ആന്തരിക വിശുദ്ധി, നമ്മുടെ സ്വഭാവത്തിലുള്ള ഒരുപാട് മാറ്റങ്ങൾ, നമുക്ക് വരുന്ന മാറ്റങ്ങളുണ്ടാകുമ്പോൾ നാം വിചാരിക്കുന്നത് മറ്റുള്ളവരെല്ലാം മാറിയെന്നാണ്. പരിശുദ്ധ അമ്മ ഇടപെടുന്നത് നമ്മെ ആശ്വസിപ്പിക്കുന്നതും നമ്മുടെ സെൽഫ് കൺട്രോൾ നമുക്ക് നൽകുന്നതുമെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എപ്പോഴും നിത്യതയിലേക്ക് സഞ്ചരിക്കാനുള്ള ക്ഷമയുടെ വലിയ ഒരു കൃപ നമുക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലിജിയുടെയും കുടുംബത്തിനെയും മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയ ഒരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.